എപ്പോ വന്നേട്ടാ?
ഞാൻ കുറച്ച് നേരം മുമ്പേ വന്നുള്ളൂ.
എത്തുള്ളൂ.
നിങ്ങളിപ്പോൾ ഒരു എറണാകുളത്തും ട്രി- അല്ല, ട്രിവാൻഡ്രത്ത് നല്ല മീഡിയ ഗ്രൂപ്പ് ഉണ്ടല്ലോ എറണാകുളത്ത് പോലെ.
ആ, ഉണ്ട് ഉണ്ട്, ഇവിടെയാണ്.
എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഫിലിം ഫെസ്റ്റിവൽ കാണണം എന്ന്. ഓ, വരാൻ കുറേ നാളെ ആഗ്രഹിച്ചാണ്.
അണ്ണാ, ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പടം, ഇഷ്ടപ്പെടാത്ത പടം ഏതൊക്കെയാണ്?
ഏറ്റവും ഇഷ്ടപ്പെട്ട പടം ഉള്ളൊഴുക്കം, മലയാളത്തിലാണ്. ഇഷ്ടപ്പെടാതെ പോയ ഏതാണ്? അത് കുറേ ഉണ്ട്, പ്രത്യേകിച്ച് ഒരു മൂവി പറയാൻ പറ്റില്ല. ഇപ്പം എന്തറിയില്ല, ഇപ്പോൾ പുഷ്പ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, പുഷ്പ ടു അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ പടം ഭയങ്കര ഹിറ്റാണ്. ഇപ്പോഴത്തെ ഓടി യങ്സ്റ്റേഴ്സിൻ്റെ ഒരു ആ, ആസ്വാദന നിലവാരം താഴ്ന്നിരിക്കുകയാണ്. മാസ് മസാല മൂവീസ് മറിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതുപോലത്തെ ഫിലിം ഫെസ്റ്റിവൽ വരുമ്പോഴാണ് ശരിക്കുള്ള സിനിമ കാണുന്നത്. ഇതൊക്കെയാണ് റിയൽ മൂവീസ്, എസ്തെറ്റിക് മൂവീസ് ഇതൊക്കെയാണ്. ഞാനിപ്പോൾ അവൻ ചോദിച്ചു, ക്വസ്റ്റ്യൻ ചോദിച്ചു, എൻ്റർടൈൻമെൻറ്റ് മാത്രമാണോ? എൻ്റർടൈൻമെൻറ്റ് മാത്രമല്ല, മെസ്സേജ് കൊടുക്കില്ല മെയിൻ തിങ്. എന്തായാലും ഇവിടെ വരാൻ പ്രിയദർശൻ സാറിനെ സംസാരിക്കാൻ പറ്റി. ലാൽ സാർ വരുമോന്ന് അറിയില്ല. ഞാൻ പുള്ളിയോട് ബറോസിൻ്റെ കാര്യം ചോദിച്ചു. എന്തായാലും ന- ഇങ്ങ- ആ, കെ- എറണാകുളത്ത് ഒരുപാട് ഫിലിം ഫെസ്റ്റിവൽ വരണമെന്ന് ആഗ്രഹിക്കുന്നു. ഇങ്ങനത്തെ ഫിലിം ഫെസ്റ്റിവൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതാണ് ഇവിടെ കാണുന്നതാണ് യഥാർത്ഥ സിനിമ, അത് നമ്മൾ തിയേറ്ററിൽ കാണാനല്ല. ശരിയെന്നാ
ചേട്ടാ, ഈ പുഷ്പയ്ക്കൊക്കെ ഒരുപാട് നെഗറ്റീവ് നമ്മുടെ മലയാളത്തിൽ നിന്ന് മാത്രമേ വന്നിട്ടുള്ളൂ.
അത് മ- ഈ മലയാളത്തിൽ മലയാളി ഓഡിയൻസ് ലോജിക്കില്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യില്ല, പണ്ട് മുതലേ അങ്ങനെയാണ്.
അപ്പം
അയ്യ, പക്ഷേ ഇത് തെലുങ്കിലും ഹിന്ദിയിലും കണ്ടിട്ട് ഓടുന്നുണ്ട്, കാരണം അവിടുത്തെ ഓഡിയൻസ് അങ്ങനെയാണ്. പുഷ്പ വൺ പിന്നെ നല്ലതായിരുന്നു. പക്ഷേ എനിക്ക് മനസ്സിലാകാത്ത അല്ലു അർജുൻ എന്തിനാണ് നാഷണൽ അവാർഡ് പുള്ളി പുഷ്പ വണ്ണിൽ കൊടുത്തതാണ്. ഫാദറിനെ ഈ സിനിമയിൽ വളരെ മോശമായിട്ട് കാണിച്ചിട്ട് വരികയാണ്. ഫാദർ നല്ലൊരു എമേർജിങ് ആക്ടറാണ്, മെത്തേഡ് ആക്ടറാണ് ഫാദർ. നമ്മൾ നാച്ചുറൽ മെത്തേഡ് എല്ലാം പറ്റുന്നത് ലാലേട്ടനാണ്. ലാലേട്ടൻ്റെ ഇനി കുറേ നല്ല സിനിമകൾ വരുന്നുണ്ട്.
അടുത്ത വർഷം എന്തായാലും നല്ല.
ഇനി ലാലേട്ടൻ നല്ല ടൈമാണ്. ഇപ്പോൾ തുടരുക നല്ല മൂവിയാണ്.
ചേട്ടൻ ഏതൊക്കെയാണ് പ്രതീക്ഷ വയ്ക്കുന്നത്? ഏതൊക്കെയായിരിക്കും
എമ്പുരാൻ പ്രതീക്ഷയുണ്ട്, തുടരും പ്രതീക്ഷയുണ്ട്. പിന്നെ കുറച്ചുകൂടി ലാലേട്ടൻ മമ്മൂക്കയിൽ ചെയ്യുന്ന പോലെ എക്സ്പീരിയൻസ് മൂവീസ് ചെയ്യണമുണ്ട്, കാതൽ അങ്ങനത്തെ മൂവീസാണ്. അങ്ങനത്തെ പുള്ളി ഇപ്പോൾ യങ്സ്റ്റേഴ്സിന് ചാൻസ് കൊടുക്കുന്നുണ്ട്. പുതിയ മീഡിയ, പുതിയ തുടരുമല്ല സൗദി വെള്ളിക്കൽ ചെയ്ത ആളാണ്. എന്തായാലും വരട്ടെ, ബറോസ് നല്ല മൂവി ആവട്ടെ.
ചേട്ടൻ? നാളെ ഏതെങ്കിലും സിനിമ ഇവിടുന്ന് കാണുന്നുണ്ടോ അതോ?
ഞാൻ ഇന്നൊരു മൂ- ഇന്ന് കാണണം, എനിക്ക് കുറച്ച് മൂവീസ് കാണണമുണ്ട്.